Welcome back to World Malayali. മലയാള സിനിമയ്ക്ക് ഏറ്റവും മികച്ച ത്രില്ലർ ചിത്രങ്ങൾ നൽകിയിട്ടുള്ള സംവിധായകനാണ് Jeethu Joseph. ക്രിമിനൽ മൈൻഡുള്ള സംവിധായകൻ എന്നൊക്കെയാണ് സഹപ്രവർത്തകർ തമാശപൂർവ്വം ജിത്തുവിനെ വിളിക്കാറുള്ളത്. മെമ്മറീസ്, ദൃശ്യം, ട്വൽത്ത് മാൻ തുടങ്ങിയ സിനിമകളിലൂടെയാണ് ജിത്തു മലയാളത്തിലെ മികച്ച ത്രില്ലർ സിനിമാ സംവിധായകരിൽ ഒരാളെന്ന പേര് സ്വന്തമാക്കിയത്. വിജയവും പരാജയവും ഒട്ടും ബാധിക്കാത്ത സംവിധായകൻ കൂടിയാണ് Jeethu Joseph. താൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഹിറ്റായ സിനിമയായിട്ടാണ് ദൃശ്യത്തെ Jeethu Joseph പറയാറുള്ളത്. ഇത്രത്തോളം ഹിറ്റാകുമെന്നും ഈ ലെവലിൽ പോകുമെന്നും അറിവുണ്ടായിരുന്നുവെങ്കിൽ കുടുംബം വിറ്റിട്ടാണെങ്കിലും താൻ പണ്ടേ ദൃശ്യം നിർമ്മിച്ചേനെ എന്നാണ് Jeethu Joseph തമാശ കലർത്തി പറയുന്നത്. ഒട്ടനവധി ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്തിട്ടുള്ള ചുരുക്കം ചില മലയാള സിനിമകളിൽ ഒന്നുകൂടിയാണ് ദൃശ്യം. ഇന്നും Jeethu Joseph എന്ന് പറയുമ്പോൾ ആദ്യം ഒപ്പം ചേർത്ത് വെക്കുന്ന സിനിമ ദൃശ്യം സീരീസ് ആണ്. എന്നാൽ ത്രില്ലർ സിനിമകൾക്ക് പുറമെ Mummy and Me, My Boss, Life of Josekutty എന്നിങ്ങനെ കുടുംബ പ്രേക്ഷകർക്കായുള്ള ചിത്രങ്ങളും Jeethu Joseph ഒരുക്കിയിട്ടുണ്ട്. കോമഡിക്കായിരുന്നു ഈ സിനിമകളിൽ കൂടുതൽ പ്രാധാന്യം. മമ്മി ആൻഡ് മീ ആയിരുന്നു ഇക്കൂട്ടത്തിൽ ജിത്തു ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രവും. ഇപ്പോഴിതാ ഈ സിനിമയിലേക്ക് അമ്മവേഷം ചെയ്യാൻ നടിയെ കിട്ടാൻ ബുദ്ധിമുട്ടിയ സംഭവത്തെക്കുറിച്ച് പറയുകയാണ് Jeethu Joseph. Urvashi, മുകേഷ്, അർച്ചന കവി, കുഞ്ചാക്കോ ബോബൻ എന്നിവരായിരുന്നു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നത്. ഒരു കൊച്ചു കുടുംബത്തിൽ നടക്കുന്ന ചില രസകരമായ സംഭവങ്ങളായിരുന്നു ചിത്രത്തിന്റെ കഥ. ചിത്രത്തിൽ അമ്മവേഷമായിരുന്നു Urvashi യുടേത്. ഈ വേഷത്തിലേക്ക് ഒരു നടിയെ കിട്ടാൻ കുറെ പാടുപെട്ടു എന്നാണ് Jeethu Joseph പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: Urvashi ചേച്ചിയിലേക്ക് ആദ്യം ഞാൻ പോയിരുന്നില്ല. അതിന് കാരണം ചേച്ചിക്ക് അന്ന് അല്പം വണ്ണം ഉണ്ടായിരുന്നു എന്നാണ്. പിന്നെ അച്ചുവിന്റെ അമ്മ ചെയ്തു എന്നുള്ളത് കൊണ്ടുമാണ്. അത് കഴിഞ്ഞിട്ട് ഒരു അമ്മവേഷം ചെയ്യാനായി ഞാൻ എന്തോരം നടിമാരുടെ അടുത്ത് ചെന്നെന്ന് അറിയാമോ? ആർക്കും ഈ അമ്മവേഷം ചെയ്യാൻ താല്പര്യമില്ല. ന്യൂസിലൊക്കെ വെച്ചലക്കി വാചകം അടിക്കാറുള്ള നടിമാരെയൊക്കെ ഞാൻ പോയി കണ്ടു. ഹീറോയുടെ പുറകിൽ നിഴലായി നിൽക്കാൻ താല്പര്യമില്ല എന്നൊക്കെ ഒരു പഴയ നായിക പറയുന്നത് കണ്ടിരുന്നു. അത് കണ്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ അവർ അമ്മവേഷം ചെയ്യില്ലെന്ന് പറയുന്നു. ഇവരൊക്കെ എന്താണ് പിന്നെ ഈ പറയുന്നതെന്ന് എനിക്ക് തോന്നി. അവസാനമാണ് താൻ Urvashi യെ കാണാൻ ചെല്ലുന്നത് എന്നും ജിത്തു പറയുന്നു. അമ്മയെയും മോളെയും പോലെയല്ല, ചേച്ചിയെയും അനിയത്തിയെയും പോലെ ഇരിക്കുന്നു എന്ന് പറയുന്ന ഒരു സാധനം അവിടെ കൊണ്ടുവരണം എന്നുണ്ടായിരുന്നു. ഞാൻ കാണാൻ ചെന്നപ്പോൾ Urvashi ചേച്ചി കറക്റ്റ് മെലിഞ്ഞിരിക്കുന്നു. എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോൾ ഒരു പനി വന്നതാണെന്ന് പറഞ്ഞു. എങ്കിൽ ഇത് കൂട്ടല്ലേ എന്ന് പറഞ്ഞ് ഞാൻ സിനിമയിലേക്ക് വിളിക്കുകയായിരുന്നു. അത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹം പോലെ എനിക്ക് തോന്നിയെന്നും Jeethu Joseph പറയുന്നു.
മുകേഷ് ചേട്ടനെ നമ്മൾ അതിനു മുന്നേ കാസ്റ്റ് ചെയ്തിരുന്നു. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഒരു കാസ്റ്റ് തന്നെയായിരുന്നു ചിത്രത്തിൽ നടന്നത്. എല്ലാം ഒരു അനുഗ്രഹം പോലെ ഒത്തുവന്നതാണ് എന്നും Jeethu Joseph പറയുന്നു. അതേസമയം നേരാണ് ജീത്തു ജോസഫിന്റെ പുതിയ സിനിമ. മോഹൻലാൽ നായകനായി എത്തുന്ന കോർട്ട് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിൽ പ്രിയാമണിയാണ് നായിക. അനശ്വര രാജനും ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ അഭിഭാഷകയായ ശാന്തി മായാദേവിയാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.